രാവിലെ നാട് ഉണരും മുമ്പ് തന്നെ ബാലരാമപുരം ഗോപൻ സ്വാമിയുടെ വീടിന് സമീപത്തായി പോലീസ് നിലയുറപ്പിച്ചു. നെയ്യാറ്റിൻകര DYSP Shaji, Nedumangad DYSP Arun എന്നിവരുടെ നേതൃത്വത്തിൽ 200-ലധികം വരുന്ന പോലീസുകാർ വലയം തീർത്തിരുന്നു. സമാധി സ്ഥലത്തേക്ക് മാധ്യമങ്ങൾക്കും പ്രവേശനമില്ലായിരുന്നു. 7 മണിയോടെ സമാധി പൊളിക്കുവാനുള്ള നടപടികൾ ആരംഭിച്ചു. തുടർന്ന് നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ സമാധി പൊളിച്ച് മൃതദേഹം പുറത്തെടുത്തു. പോസ്റ്റ്മോർട്ടത്തിനായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എത്തിച്ചു. പോസ്റ്റ്മോർട്ടത്തിൽ 3 തലത്തിലുള്ള പരിശോധനകൾ ഉണ്ടാകുമെന്നാണ് ഡോക്ടർമാർ അറിയിച്ചത്. വിഷം ഉള്ളിൽ ചെന്നിട്ടുണ്ടോ, പരിക്കേറ്റതാണോ, സ്വാഭാവിക മരണമോ ആണോ എന്നാണ് പരിശോധനകൾ. സമാധിക്കുള്ളിൽ ഇരിക്കുന്ന നിലയിലായിരുന്നു മൃതദേഹം. നെഞ്ചുവരെ പൂജാദ്രവ്യങ്ങൾ കൊണ്ട് മൂടിയ നിലയിലുമായിരുന്നു. വിഷാംശം ഉണ്ടോയെന്നറിയാൻ ആന്തരിക അവയവങ്ങളുടെ സാമ്പിൾ ശേഖരിക്കും. പരിശോധനയുടെ ഫലമറിയാൻ ഒരാഴ്ചയെങ്കിലും എടുക്കും. പരിക്കുകൾ ഉണ്ടോയെന്ന് കണ്ടെത്താൻ റേഡിയോളജി, എക്സ്റേ പരിശോധനകൾ വേണ്ടിവരുമെന്നും ഡോക്ടർമാർ പറഞ്ഞു. ഇതിന്റെ ഫലം ഉടൻ തന്നെ ലഭിക്കുകയും ചെയ്യും. മൂന്നാമത്തെ പരിശോധന സ്വാഭാവിക മരണമാണോ എന്നായിരിക്കും. രോഗാവസ്ഥ അടക്കം പല സാഹചര്യങ്ങളിൽ വിലയിരുത്തിയാണ് ഇതിൽ തീരുമാനം. മരിച്ചത് ഗോപൻ തന്നെയാണെന്നറിയാൻ ശാസ്ത്രീയമായി തെളിയിക്കാൻ DNA പരിശോധനയും ചിലപ്പോൾ വേണ്ടി വന്നേക്കാം. ഇത്തരത്തിലുള്ള നടപടികളും പരിശോധനകളുമാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന് നടക്കുമെന്നാണ് ആദ്യം അറിയിച്ചത്. എന്നാൽ ഇപ്പോൾ സ്വാഭാവിക മരണമാണെന്ന് പ്രാഥമികമായി റിപ്പോർട്ടുകളും പുറത്തു വരുന്നുമുണ്ട്. എന്തായാലും മണിക്കൂറുകൾ കാത്തിരിപ്പിനു ശേഷം ഇത്തരത്തിലുള്ള ഗോപൻ സ്വാമിയുടെ സമാധിയുമായി ബന്ധപ്പെട്ട് പരിസമാപ്തിയിലേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. GTV News, Thiruvananthapuram.